P S C മാനിയക്കിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പി എസ് സിയുടെ കായികക്ഷമതാ പരീക്ഷയിൽ ഏറ്റവും എളുപ്പമുള്ളതും എന്നാൽ പല ഉദ്യോഗാർത്ഥികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായ ഒരു ഇവൻ്റാണ് ROPE CLIMBING. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞങ്ങൾ വീഡിയോ തരാൻ.
ROPE CLIMBING ചെയ്യുന്നതിന് മുമ്പായി ഇഞ്ചുറി ഒഴിവാക്കാൻ വാം ആവശ്യമുണ്ട്. പുഷപ്സ്, പുള്ളപ്സ്, ആം സ്ട്രെച്ചിങ് ഇതൊക്കെയാണ് ഈ വാംസ്. ഓരോന്നിൻ്റെയും പത്തെണ്ണം വീതം മൂന്ന് സെറ്റ് ചെയ്താൽ മതിയാകും. അത്
ROPE CLIMBING അല്ല, ഏതൊരു ഇവൻറ്റ് ചെയ്യുമ്പോഴും ഇഞ്ചുറി ഒഴിവാക്കാനായിട്ട് ബോഡി വാം ചെയ്യണം. അപ്പോൾ നിങ്ങൾ ക്ലൈംബ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പിട്ട് ബോഡിയൊക്കെ നന്നായിട്ട് വാം ചെയ്തിട്ട് മാത്രം ക്ലൈംബ് ചെയ്യാൻ ശ്രമിക്കുക.
ROPE CLIMBING എന്നത് നമ്മുടെ ആമിൻ്റെയും ഷോൾഡറിൻ്റെയും പവർ ജഡ്ജ് ചെയ്യുന്ന ഒരു ഇവൻ്റാണ്. Three point six five metre ആണ് ഇതിൻ്റെ ഹൈറ്റ്. ഈ ഹൈറ്റിലായി ഒരു റെഡ് റിബൺ ഉണ്ടായിരിക്കും. ആ റെഡ് റിബണിന് മുകളിൽ നമ്മുടെ കൈ എത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ ഇവന്റ് പാസ്സാവുന്നതാണ്. ROPE CLIMBING ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്നാമത്തേത് ഗ്രിപ്പിംഗ് ആണ്. ഗ്രിപ്പിംഗ് എപ്പോഴും നമ്മുടെ ചെസ്റ്റ് ലെവലിൽ ഫസ്റ്റ് ഗ്രിപ്പ് ചെയ്യുക. സെക്കൻഡ് ഗ്രിപ്പ് നമ്മുടെ എൽബോ ഹൈറ്റിലായിരിക്കണം. ടൈറ്റ് ഗ്രിപ്പിംഗ് വരുമ്പോൾ നമ്മുടെ ബോഡി വെയിറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ ഒരു കൈ നമ്മുടെ ചെസ്റ്റിന് നേരെയും രണ്ടാമത്തെ കൈ നമ്മുടെ തലയ്ക്ക് മുകളിലുമായിട്ട് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പിടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല ടൈറ്റായിട്ട് തന്നെ റോപ്പിൽ പിടിക്കുക. പിന്നെ തുടക്കക്കാർക്ക് ഫോളോ ചെയ്യുന്നൊരു മെത്തേഡെന്ന് വെച്ചാൽ ചെറുതായിട്ട് നമ്മുടെ ഈ റോപ്പ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ആ ഗ്രിപ്പ് നഷ്ടപ്പെടത്തില്ല, കുറേ നമുക്ക് നേരെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും.
സെക്കൻഡ് ആം സ്ട്രെച്ചിങ് ആണ്. നമ്മൾ ക്ലൈംബ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ എത്രത്തോളം സ്ട്രെച്ച് ചെയ്യുന്നതോ സ്ട്രെച്ച് ചെയ്യുന്നത് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ കുറയുകയും നമ്മുടെ ബാലൻസ് തെറ്റുകയും വെയിറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതാവുകയും ഇഞ്ചുറി പറ്റുകയും ചെയ്യുന്നതാണ്.
ആം സ്ട്രെച്ചിങ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മാത്രം കൃത്യമായിട്ട് ശ്രദ്ധിച്ചാൽ മതിയാകും. ഒരു കാരണവശാലും ഒരുപാട് ഉയരത്തിലേക്ക് കൈ വെക്കാൻ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഏറ്റവും ചെറിയ സ്റ്റെപ്പുകൾ മാത്രം വെച്ച് മുന്നോട്ട് കയറാൻ ശ്രമിക്കുക.
തേർഡ് കിക്കിംഗ് ആണ്. കിക്കിംഗ് ചെയ്യുന്നത് നമ്മുടെ കാല് കൊണ്ട് എയറിൽ കിക്ക് ചെയ്ത് മുകളിലോട്ട് പൊങ്ങുന്നതാണ്. അപ്പോൾ നമ്മുടെ കൈകളുടെ ആയാസം കുറഞ്ഞു കിട്ടുന്നതാണ്.
നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ Like, Share and Subscribe.